പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുൽപ്പള്ളി മരകാവിലെ നീലാംബരി ഹെർബൽ യൂണിറ്റിലാണ്. ഇവര് ഈ അഞ്ച് വനിതകൾ ഒരുപാട് ഹെർബൽ ഐറ്റംസ് മരുന്നുകൾ ഉണ്ടാക്കി കഴിഞ്ഞ പത്ത് വർഷത്തോളമായി അല്ലേ?
പത്ത് വർഷം.
പത്ത് വർഷത്തോളമായിട്ട് മുറിവെണ്ണ, അതുപോലെ വേറെ എന്തൊക്കെയാ ഉള്ള ആ
പൊള്ള പൊള്ളലിൻ്റെ എണ്ണ, ഉരഗുളിക, പെയിൻ ബാം, ബ്രഹ്മിലേഹ്യം, ച്യവനപ്രാശം, അങ്ങനെ
ആ അങ്ങനെ വ്യത്യസ്തങ്ങളായ മരുന്നുകൾ, നല്ല യാതൊരു മായവും ഇല്ലാത്ത മരുന്നുകളാണ്.
മരുന്നുകൾ
അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അപ്പൊ ഇതിനകത്ത് വീട്ടമ്മമാരാണ് എല്ലാവരും തന്നെ അല്ലേ?
അല്ല. അതെ,
ഓക്കെ, എങ്ങനെ ഈ ഒരു ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത്?
ആശയം മനസ്സിലോട്ട് വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാരമ്പര്യമായിട്ട് പൊള്ളലിൻ്റെ എണ്ണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ മരുന്നിൻ്റെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുത്തു വന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ കുടുംബശ്രീയിൽ ഇങ്ങനെ ചർച്ചയിൽ വരികയും അപ്പോൾ അതിൽ നിന്ന് അന്ന് നമുക്ക് നല്ല മരുന്നുകൾ മിഷനറീസ് ഒന്നും ഉപയോഗിക്കാതെ നമ്മൾ സ്വന്തം ഇതിൽ നല്ല മരുന്നുകൾ ഉണ്ടാക്കി നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് ഇപ്പോൾ കിട്ടുന്ന എല്ലാം മായത്തിലാണ് ആണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആദ്യം ഈ ചുറ്റുവട്ടത്തിലെ ആളുകൾക്കായിരുന്നു ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ആ അപ്പൊ അവിടുന്ന് നല്ലൊരു റിസൾട്ട് വന്നു.
നല്ലൊരു റിസൾട്ട് വന്നു. അപ്പം നമ്മളിത് കുടുംബശ്രീ ബേസിൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്കത് കുടുംബശ്രീയിലോട്ട് രജിസ്റ്റർ ചെയ്യാമെന്നായി. അപ്പം അങ്ങനെ ആ സംരംഭം കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൽ നിന്ന് അവരുടെ മേളകളിൽ ചന്തകളിലൊക്കെ വിപണനം നടത്തി. അങ്ങനെ നല്ല രീതിയിൽ
എന്തായാലും നല്ല ഒരു റിസൾട്ടാണ് എല്ലായിടത്തുനിന്നും ലഭിക്കുന്നത്.
അതെ നല്ല റിസൾട്ടാണ്. മരുന്നുകൾ കൊണ്ടുപോയവർ പിന്നെയും പിന്നെയും വാങ്ങാനായിട്ട് വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാനുള്ള പ്രചോദനവും അതിന് താല്പര്യവും വരുന്നുണ്ട്.
അതിനോട് കൂടുതൽ താല്പര്യം വരുന്നുണ്ടല്ലേ? പേര് പറയൂ.
എൻ്റെ പേര് ഷീബ.
ചേച്ചിന്റെ പേര്? ലൂസി. ലൂസി. ദീപ. ദീപ ഇച്ചിരി മുന്നോട്ട് വരൂ. അതുപോലെ എന്താ പേര്? ശോഭന. വത്സ. അപ്പൊ എല്ലാവരും അവരുടെ പേരുകൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയാണ് അല്ലേ?
അതെ, ഞങ്ങൾ അതെ
എപ്പോഴാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്?
ഞങ്ങൾ പലരും പല ഇതിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. എങ്കിലും ഞങ്ങളതിന് ഒരു കാര്യത്തിന് ഞങ്ങൾ ഒരാഴ്ചയിൽ സമയങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ തിരക്കിനിടയിൽ ഇത് കണ്ടെത്തും.
തിരക്കിനിടയിലും ഇതിനു വേണ്ടി. ആ
അപ്പം ഞങ്ങളുടെ കുടുംബങ്ങളും ഞങ്ങളോട് തന്നെ സപ്പോർട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് കൊണ്ടുപോകാനും
പിന്നെ ഈ വീടൊക്കെ ഈ ചുറ്റുവട്ടത്തായതുകൊണ്ട് എല്ലാവർക്കും എളുപ്പമാണ് എളുപ്പമാണ് അല്ലേ?
എല്ലാവർക്കും എത്തിപ്പെടാനും എളുപ്പമാണ് എളുപ്പമാണ്.
ഇതിനു വേണ്ട സഹായങ്ങളൊക്കെ ഇപ്പൊ സ്വന്തമായിട്ടൊരു ബിൽഡിങ് കിട്ടിയിട്ടുണ്ടല്ലോ,
സ്വന്തമായിട്ട് ബിൽഡിങ് ഞങ്ങൾക്ക് ഇതിങ്ങനെ സംരംഭം നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് ഞങ്ങളുടെ വാർഡ് മെമ്പർ ജോമറ്റ് മാഷിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് പഞ്ച അതെ ബ്ലോക്ക്
അതന്നെ വലിയൊരു അംഗീകാരമാണ്. കാരണം ഈ പഞ്ചായത്തിൽ മറ്റൊരു മരുന്ന് യൂണിറ്റ് ഇതുപോലെ സ്ത്രീകളുടെ ഒരു യൂണിറ്റ് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല യു ഇല്ല ഒരു ഗ്രൂപ്പ് യൂണിറ്റ് ഇല്ല.
ഹെർബൽ ഇതുപോലത്തെ മരുന്നുകൾ വിൽക്കുന്ന ഉണ്ടാക്കുന്നതൊന്നും.
അതുപോലെ തന്നെ ഇത് ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യത്തെ വർക്ക് ഷെഡാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ. അങ്ങനെ ഒരു ഇതും കൂടിയുണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഒരു അംഗീകാരമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു.
അപ്പൊ ആരോടും നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഈ മരുന്നിലൊന്നും യാതൊരു മായവും ഇല്ല, അല്ലെങ്കിൽ നൂറ് ശതമാനം വിശ്വസിച്ച് ഈ മരുന്നുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും അല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം കഴിക്കാം കഴിയും.
കഴിയും.
ഏഹ് ഇത് കടകളിലൊന്നും കിട്ടത്തില്ല അല്ലേ?
കട കടകളിൽ കിട്ടില്ല, കിട്ടില്ല.
കടകളിൽ കിട്ടില്ല. ഇവിടെ വന്നാല് മരകാവിനടുത്തുള്ള സ്ഥലമാണ് നീലാംബരി ഹെർബൽ യൂണിറ്റ്. അപ്പൊ ഇവിടെ വന്നാല് ഒന്നുകൂടെ പറയൂ, എന്തൊക്കെ മരുന്നുകളാണ് ഏറ്റവും കൂടുതൽ വിപണനമുള്ള?
ഏറ്റവും കൂടുതൽ വിപണനം ഉള്ളത് മുറിവെണ്ണ, ബാമ്, പൊള്ളലിൻ്റെ എണ്ണ, ഉരഗുളിക ഇതൊക്കെയാണ്.
ഇതാണ് ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടും ഇത് തന്നെയാണോ?
പത്ത് വർഷമായിട്ട് ഇത് ഇതിൽ കൂടുതലായിട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട്.
ഇനി നമ്മൾ കൂടുതൽ ഐറ്റംസിലേക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ?
കൂടുതലായിട്ട് കൊണ്ടുപോകണം തന്നെയാണ് തീരുമാനം.
ആണല്ലേ?
ആ ഒത്തിരി
അപ്പൊ എല്ലാവിധ പിന്തുണയും നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്, വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്.
ഭാഗത്തുനിന്നുണ്ട് ഉണ്ട്.
എന്തായാലും ഈ പ്രസ്ഥാനത്തിന് ഒരുപാട് ഭാവുകങ്ങൾ നേരുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല മരുന്ന്. കാരണം വിപണിയിൽ ഒരുപാട് മായങ്ങളുള്ള മരുന്നാണ് പല കമ്പനികളും, എല്ലാ കമ്പനികളും ഏതാണെന്ന് പറയുന്നില്ല, പക്ഷെ വ്യാപകമാണ് മായം മരുന്നുകളിൽ. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല നാട്ടുമരുന്നുകൾ, പച്ചമരുന്നുകൾ ചേർത്ത് ഇവരുണ്ടാക്കുന്ന മരുന്നുകൾ നൂറ് ശതമാനം വിജയപ്രദമാണെന്ന് ഇവർ തന്നെ പറഞ്ഞു. അതുപോലെ ഇത് വാങ്ങിക്കുന്ന ആളുകളും അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.